അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 17ാമത് വെളിച്ചം സംസ്ഥാന സംഗമത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സെഷനുകളിലൊന്നായ വെല്ലുവിളികളെ അതിജയിച്ച വേദഗ്രന്ഥം എന്ന തലക്കെട്ടിലുള്ള മുഖാമുഖത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം ഹിറാഗുഹയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹു മനുഷ്യരാശിക്ക് സന്മാർഗദർശനമായി അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ കാലങ്ങളായി ഉയർന്നു വന്നിട്ടുള്ള വെല്ലുവിളികളെയെല്ലാം അതിജയിച്ചുകൊണ്ടാണ് നിലനിന്നു പോന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അവതരണം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഖുർആൻ ഒരു മാരണക്കാരൻ്റെ കെട്ടുകഥയാണെന്നും ഭ്രാന്തന്റെ ജൽപ്പനങ്ങളാണെന്നും എല്ലാമുള്ള വിമർശനങ്ങൾ, വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ അത് മനസ്സിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാണെന്നും കവിതയാണെന്നും എല്ലാമുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ വിശുദ്ധ ഖുർആൻ ആശയപരമായിട്ടാണ് ജനങ്ങളോട് സംവദിച്ചത്. കാലം മുന്നോട്ട് കടന്നു പോകവേ വിശുദ്ധ ഖുർആനിൻ്റെ വെല്ലുവിളികളാണ് ലോകത്ത് നിലനിൽക്കുന്നതെന്നും ഖുർആനിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള വെല്ലുവിളികളൊന്നും നിലനിൽക്കുന്നല്ലെന്നും അതിനെല്ലാം കൃത്യമായ മറുപടികൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ, ഖുർആനിൻ്റെ പാഠങ്ങളിൽ നിന്ന് തന്നെ, അധ്യാപനങ്ങളിൽ നിന്ന് തന്നെ ലോകത്തിന് വ്യക്തമാകുന്നതാണെന്നും തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. സാഹിത്യത്തിൽ അതുല്യരായിരുന്ന അറേബ്യയിലെ കവികളോട് വിശുദ്ധ ഖുർആൻ ചോദിച്ചത്, അതല്ലെങ്കിൽ ലോകത്തോട് തന്നെ ഖുർആൻ ചോദിച്ചത്, വ ഇൻ കുന്തും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്ത ഈ വേദഗ്രന്ഥത്തെ പോലെ നിങ്ങൾക്കൊന്ന് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു വാചകം പോലും കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ആ വെല്ലുവിളി കാലാതീതമായി നിലനിൽക്കുകയാണ്. ഇനി ഖുർആൻ ലോകത്തോട് പ്രഖ്യാപിച്ച ചരിത്രമാകട്ടെ, ശാസ്ത്രമാകട്ടെ, സാഹിത്യമാകട്ടെ, ധാർമ്മിക സംവിധാനങ്ങളാകട്ടെ, എന്തു തന്നെയായിരുന്നാലും ഖുർആൻ ലോകത്തിന്റെ വെല്ലുവിളികൾക്കുള്ള മറുപടിയായി കാലാതീതമായി ദൈവീകത തെളിയിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. വിശുദ്ധ ഖുർആനിനെതിരെ വരുന്ന ഏറ്റവും വലിയ തമസ്കരണ ശ്രമങ്ങൾ എന്ന് പറയുന്നത് ഖുർആനിന്റെ ആശയങ്ങളോടുള്ള വെല്ലുവിളികളാണ്. ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന, അത് ഖുർആനിന്റെ ഏറ്റവും വലിയ പ്രമേയമായ തൗഹീദിനെതിരെ, ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികമായ സംവിധാനങ്ങൾക്കെതിരെ, ഖുർആൻ പഠിപ്പിക്കുന്ന മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള ഗമനത്തിനാവശ്യമായ കർമ്മശാസ്ത്രപരമായ പാഠങ്ങൾക്കെതിരെയെല്ലാം ഈ കാലഘട്ടത്തിലും ഒരുപാട് വെല്ലുവിളികൾ കടന്നു വരുന്നുണ്ട്. അത് അന്ധവിശ്വാസങ്ങളുടെ പേരിൽ, അനാചാരങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ പൗരോഹിത്യം ഉയർത്തിക്കൊണ്ടുവരുന്ന പുതിയ പുതിയ വെല്ലുവിളികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളിലെല്ലാം ഖുർആനിന് മുന്നിൽ ഉയർന്നു വരുന്ന ഇത്തരം വിമർശനാത്മകമായ കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയിലാണ് നമ്മൾ ഇവിടെയുള്ളത്. ഈ സെഷനിൽ നമ്മളോട് സംവദിക്കുന്നത് ബഹുമാന്യനായ പണ്ഡിതന്മാർ അഹമ്മദ് അനസ് മൗലവി, സുബൈർ പീഡിയക്കൽ, ആദിൽ അത്തീഫ് സ്വലാഹി തുടങ്ങിയവരാണ്. ഈ പണ്ഡിതന്മാരെയും അതുപോലെ തന്നെ ഈ സെഷനിൽ പ്രസീഡിയം അലങ്കരിക്കുന്ന ബഹുമാന്യരായ മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെഷനിലേക്ക്, ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന വിഷയത്തിലുള്ള ശ്രദ്ധയിലേക്ക്, ഇതിനുശേഷമുള്ള ചോദ്യോത്തരവേളയിലേക്കെല്ലാം എല്ലാവരെയും സഹൃദയം ക്ഷണിച്ചുകൊണ്ട് ഇതിന് ആമുഖ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ സുബൈർ പീഡിയക്കലിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.